ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങ വറുത്തരച്ചിട്ട് ചൂരമീൻ കറി വയ്ക്കുന്നതാണെന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ കറി ഉണ്ടാക്കാൻ ഇത്രയും മീനാണ് ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് തക്കാളി, ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, മൂന്ന് പച്ചമുളക്, ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ കറിയിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചിരകിയത്, രണ്ട് ടേബിൾ സ്പൂണ് മല്ലി, അര ടീസ്പൂണ് വലിയ ജീരകം, ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചൂടായി വന്നപ്പോൾ മല്ലി ഇട്ട് കൊടുക്കുക. മല്ലിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം മല്ലി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ചിരകി വെച്ച തേങ്ങ അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ബ്രൗൺ കളറാവണ വരെ ഒന്ന് വറുത്തെടുക്കുക. ഇത് തേങ്ങ വറുത്തരയ്ക്കാതെ വെറുങ്ങനെ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെക്കുക കേട്ടോ. എന്നാലും ഞങ്ങൾക്കിവിടെ ഇഷ്ടം തേങ്ങ വറുത്തരച്ചിട്ട് കറി വെക്കുന്നതാണ്. ഇപ്പം തേങ്ങ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം രണ്ടര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടീൻ്റെയും മഞ്ഞൾപ്പൊടീൻ്റെയൊക്കെ ആ പച്ചമണം മാറണ വരെ ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങുക. അതിനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുക. അപ്പം കടുകും ഉലുവയൊക്കെ എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ആ ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ആ മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ചുവന്നുള്ളിക്ക് പകരം സവാള ചേർത്തിയാലും നല്ലതാണ് കേട്ടോ. എനിക്കെന്നാലും അതിനേക്കാളും ടേസ്റ്റ് തോന്നിയത് ചുവന്നുള്ളി ചേർത്തുമ്പോഴാണ്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ആ രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുക. അതും ഇതുപോലെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് ഒരു അഞ്ചെട്ട് കഷ്ണം കുടംപുളി എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണേ. ചെറിയ പീസായതിനെ കൊണ്ടാണ് അഞ്ചെട്ട് പീസ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ തക്കാളി ഉള്ളി ഈ കൂട്ടമൊക്കെ നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ആ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ആ മിക്സീൻ്റെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കറിയിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ചേർത്തി കൊടുത്താൽ മതി. ഇനി നല്ലോണം ഒന്ന് തിളച്ച് വരണം. അതിന് മൂടി തടച്ച് വെക്കുക. ഇനി മൂടി തുറന്ന് നോക്കുക. അപ്പം കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഈ സൂതമീനായതിനെ കൊണ്ട് ഇതിന് നല്ല വേവുള്ള മീനാണ് കേട്ടോ. അതുകൊണ്ട് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്നെങ്കിലും വേവണം. ഇപ്പം എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ കഷ്ണങ്ങളൊക്കെ ആ ഗ്രേവിയിലേക്കൊന്ന് താഴ്ത്തിയതിന് ശേഷം ഒരു മൂടി തടച്ച് വെക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്നെങ്കിലും ഈ മീൻ വേവണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി ഒന്ന് തുറന്ന് നോക്കുക. ഇപ്പോൾ മീനിൻ്റെ കഷ്ണങ്ങളും അരപ്പൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. കറീൻ്റെ ഗ്രേവി ഒന്നും കൂടി കുറുകി വരാനുണ്ട്. കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആ മീനിൻ്റെ കഷ്ണങ്ങളിലേക്ക് അരപ്പൊക്കെ ഒന്നും കൂടി പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. മൂടി തുറന്ന് നോക്കുക. അപ്പോൾ കറി നല്ലോണം തിളച്ച് പാകമായിട്ടുണ്ട്. കഷ്ണമൊന്നും ഉടയാത്ത വിധത്തിൽ ഒരു സ്പൂൺ കൊണ്ട് അടിയിൽ കൂടി ഇങ്ങനെ ഒന്ന് മെല്ലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ എണ്ണയൊക്കെ മേലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഗ്യാസ് ഓഫാക്കിയാലും മൺചട്ടി ആയതിനെ കൊണ്ട് അതിൽ നിന്നിട്ട് ഒന്നും കൂടി ചാറ് കുറുകൂട്ടോ. അങ്ങനെ വറുത്തരച്ച ടേസ്റ്റി ആയിട്ടുള്ള ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ ഈ ചൂരമീൻ കിട്ടുമ്പോൾ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.